വട്ടുമൂത്ത് ഭ്രാന്തായത് എന്നൊക്കെ നമ്മൾ പറയില്ലേ, പക്ഷെ അതൊന്നുമല്ല ഇത്. ഇത് അതിലും വലുതാണ്. കോഴി എന്ന് പറയുന്നത് ഓക്കെ, പിന്നാലെ നടക്കുന്നതിനൊക്കെയാണ് കോഴി എന്ന് പറയുന്നത്. ഇതിനെ കോഴി എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് കാമം മൂത്ത് ഭ്രാന്തായതാണ്. മനസ്സിലായില്ലേ? പെൺകുട്ടികളെ കാണുമ്പം കാമം മൂത്ത് ഭ്രാന്താവുന്നത്. തുണിക്കടയിൽ തൂക്കിയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുന്ന ആ പാവക്കുട്ടിയോട് അല്ലെങ്കിൽ ആ ഒരു മെനിക്കനോട് പോലും ഇവന് കാമം തോന്നും. അത്രയ്ക്കും കാമഭ്രാന്ത് മൂത്തവനാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ജനപ്രതിനിധി, പാലക്കാടിൻ്റെ MLA. എത്ര സ്ത്രീകളാണ് ഇവനെതിരെ പരാതിയുമായിട്ട് വരുന്നത്. ഒരാളൊന്നുമല്ല, എത്ര എത്ര എണ്ണ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരിക്കലും കോൺഗ്രസ് എന്ന പാർട്ടിയെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം ഒരു വ്യക്തി ചെയ്യുന്നത് ഒരിക്കലും ഒരു പാർട്ടിയുടെ ഇതല്ല. മനസ്സിലായില്ലേ? ആ പാർട്ടിക്ക് അതിൽ യാതൊരു ബന്ധവുമില്ല. ഇതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം എന്ന് പറയുന്ന ഈ കാമഭ്രാന്തനായ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഡാഷ് മോനാണ്. എത്ര പെൺകുട്ടികളാണ് അതും പറയാണ് ഗർഭം ആലസിപ്പിക്കണം. അതും പല പെൺകുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് സേഫ്റ്റി പോലും ഇല്ലാതെയൊക്കെയാണ്. അവർക്ക് വയറ്റിലുണ്ടാക്കിയിട്ട് അതിനെ നശിപ്പിക്കാൻ പറയുക. മനുഷ്യാവകാശവും വനിതാ കമ്മീഷൻ ഇവനെതിരെ കേസെടുത്തിട്ടുണ്ട്, സ്വമേധയാ തന്നെ കേസെടുത്തിട്ടുണ്ട്. ഇത് പറയാൻ മുന്നോട്ട് വന്ന എല്ലാ പെൺകുട്ടികൾക്കും വളരെ നല്ലൊരു ബിഗ് സല്യൂട്ട്. അതിനി ഏത് രാഷ്ട്രീയമാവട്ടെ, ഇടതുപക്ഷമാവട്ടെ വലതുപക്ഷമാവട്ടെ BJP ആവട്ടെ, ഇനി എന്താവട്ടെ, ഇത്തരം പ്രതിസന്ധികൾ ആരിൽ നിന്നെങ്കിലും ഒരു ജനപ്രതിനിധിയിൽ നിന്ന് നേരിടുന്നുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ മുന്നോട്ട് വരണം നമ്മുടെ സ്ത്രീകൾ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെ നിന്ന് തുടങ്ങിയതാണ് ഇവൻ? KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയിൽ നിന്ന് തുടങ്ങി അതിൻ്റെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ തലപ്പത്ത്, അത് കഴിഞ്ഞ് പാലക്കാടിൻ്റെ MLA ആയി, ജനപ്രതിനിധിയായി. അപ്പോൾ എന്തോരം കാട്ടിക്കൂട്ടലുകൾ കാട്ടിയിട്ടുണ്ടാവും. എത്ര പെൺകുട്ടികൾ ഇത് പറയാൻ മടിച്ച് ഒളിച്ചിരിപ്പുണ്ടാവും ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവനെയൊക്കെ നമുക്ക് വേണം ഒരു ജനപ്രതിനിധിയായിട്ട്. കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ വളരെ ശക്തമാണ്. ഇവനെതിരെ ഇവനെ MLA സ്ഥാനം രാജിവെപ്പിക്കണം. അത് രാഷ്ട്രീയ ഇത് നോക്കിയിട്ടല്ല. സത്യം പറഞ്ഞാൽ ഇവനെപ്പോലുള്ള നപുംസകങ്ങൾ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവാൻ പാടില്ല. അത്രയ്ക്കും വൃത്തികെട്ടൊരു ഹിജടയായി മാറി. എന്തിനു പറയുന്ന ട്രാൻസ്ജെൻഡറിനെ പോലും അവൻ്റെ കാമത്തിന് യൂസ് ചെയ്തെന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു കഥ തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ കേരളം ഭയക്കേണ്ടിയിരിക്കുന്നു. കേട്ടിട്ടുണ്ട് നമ്മൾ ഒരുപാട്, ഇടതിലായാലും വലതിലായാലും പല ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഭയങ്കര തീവ്രമായി പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയൊന്നും അല്ല ഇത്, കഴപ്പ് ഞരമ്പിൻ്റെ പക്വതയില്ലായ്മ. അമ്മയെയും പെങ്ങളെയും കാണുമ്പോൾ പോലും തോന്നുന്ന കാമം. ഇവനെയൊക്കെ ചങ്ങലക്കിടണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഷാഫി പറമ്പിലെന്ന് പറയുന്ന MP-യോട് പറയാനുള്ളത്, ഇവനെപ്പോലുള്ള കാമപ്രാന്തന്മാർക്ക് കൂട്ടുനിൽക്കുമ്പോൾ തങ്ങളുടെ ഉള്ളിലും എന്തോ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് താങ്കൾ താങ്കളെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലത്. അല്ലാതെ ഒന്നും പറയാനില്ല. കേരള സമൂഹം ഈ കാമപ്രാന്തനെ അകറ്റി നിർത്തേണ്ട സമയമാണിത്. വല്ലാത്തൊരവസ്ഥ. എന്താ ചെയ്യുക?